ഹായ് ഫ്രണ്ട്സ്, യാസിൻ ഗാർഡനിലേക്ക് സ്വാഗതം. ഞാനിന്ന് താമര വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഇത് ഹിമാനി എന്ന് പറയുന്ന ലോട്ടസാണ്. നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ്. നന്നായിട്ട് ഫ്ലവർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ താമര നടുമ്പോൾ നല്ല ട്രോപ്പിക്കലായിട്ട് നന്നായിട്ട് ഫ്ലവർ വരുന്നതാണെന്ന് വെച്ചാൽ നടുമ്പോൾ കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കേണ്ടത്. നന്നായിട്ട് ഉണങ്ങി പൊടിച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കണം. അതല്ലെങ്കിൽ ആട്ടുകാഷ്ടമൊക്കെ ചേർക്കുക, കമ്പോസ്റ്റ് അങ്ങനത്തെയൊക്കെ ചേർക്കാൻ പറ്റും ഇതിൽ. അത് താഴെയാണ് ചേർക്കേണ്ടത്. ഈ രണ്ടിഞ്ച് കനത്തിൽ ചേർക്കാൻ പാടുള്ളൂ, ഒരുപാട് ഇടേണ്ട ആവശ്യമില്ല. ഒരുപാട് ഇടുമ്പോൾ അത് വേഗം എന്താ പറയുക, മണ്ണ് കൂടെ കലർന്ന് വെള്ളത്തിൽ കൂടെ കലർന്ന് പച്ച കളറായിട്ട് മാറുള്ളൂ. പിന്നെ അത് ഇലകൾക്കൊക്കെ വേഗം പച്ച കളർ പിടിച്ചിട്ട് നാശമാവുകയാണ് ചെയ്യുക. ചിലർ നല്ല പൂടാൻ വേണ്ടിയിട്ട് അര അര ഭാഗമൊക്കെയാണ് പോട്ടിൻ്റെ അരഭാഗമൊക്കെ ചാണകപ്പൊടി ഇടുക. അങ്ങനെ ആവശ്യമില്ല, രണ്ടിഞ്ച് കനത്തിലിട്ടാൽ മതി. എന്നിട്ട് നമുക്ക് സാധാരണ മണ്ണ് ചേർക്കുക. അരഭാഗം അരഭാഗത്തിനെക്കാട്ടിലും കുറച്ച് പോട്ടിൻ്റെ ചേർക്കുക. ഇരുപത്തഞ്ച് വട്ടമുള്ള പോട്ടിലൊക്കെ നട്ടു കൊടുത്താൽ മതി. എന്നിട്ട് സൈഡിലായിട്ട് ചാലുകിരിയിട്ടാണ് താമരൻ്റെ റണ്ണറോ അല്ലെങ്കിൽ ട്യൂബറോ വയ്ക്കേണ്ടത്. നല്ല നേരിയ റണ്ണറാണെന്ന് വെച്ചാൽ ഒരുപാട് വളമൊക്കെ ഒഴിവാക്കുകയാണ് നല്ലത്, പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. റണ്ണർ നടുമ്പോൾ അധികം വളം ചേർക്കാണ്ട് നട്ടു കൊടുത്താൽ വേഗം പിടിച്ച് കിട്ടും, അല്ലെങ്കിൽ വേഗം അഴുകി പോവുകയൊക്കെ ചെയ്യും, അത് ചീഞ്ഞിട്ട് പോവുള്ളൂ. അത് കാരണം വെറുതെ വെറും മണ്ണിലൊക്കെ നട്ടു കൊടുത്താലും മതി. നല്ല കട്ടിയുള്ളതൊക്കെയാണെന്ന് വെച്ചാൽ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. നട്ട് കഴിഞ്ഞ് സ്റ്റാൻഡ് ലീഫൊക്കെ വരുമ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ ചിലപ്പോൾ മുട്ടൊക്കെ വരാറുണ്ട്. ചിലവർ നട്ട് കഴിഞ്ഞാൽ തീരെ ഉഷാറുണ്ടാവില്ല. ഉഷാറുണ്ടാവില്ല പറഞ്ഞാൽ ഈ ഇലയ്ക്കൊന്നും ഗ്രോത്ത് ഇല്ലാണ്ടൊക്കെ അങ്ങനെ കിടക്കും. ഒരു പത്തോ പതിനഞ്ച് ദിവസമായിട്ട് ഗ്രോത്തൊന്നും ഇല്ലെങ്കിൽ നമുക്ക് എൻ പി കൊക്കെ വെച്ച് കൊടുക്കുക. എൻ പി കെ കൊടുക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ വളർച്ചയില്ലാത്ത ചെടികൾക്കൊക്കെ കൊടുക്കുക. നന്നായി ഗ്രോത്ത് കിട്ടാനും നന്നായി വളരാനൊക്കെയാണ് എൻ പി കെ കൊടുക്കേണ്ടത്. നമുക്ക് നമ്മുടെ ചെടികളിൽ നന്നായി ഫ്ലവർ കിട്ടാനും എൻ പി കെ കൊടുക്കുക. പതിനഞ്ച് ദിവസം കൂടെ കൂടുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റും. അതായത് സെമി ട്രോപ്പിക്കൽ അങ്ങനെയുള്ള വെറൈറ്റീസിനൊക്കെയാണ് അങ്ങനെ കൊടുക്കേണ്ടത്. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നല്ല ട്രോപ്പിക്കലായ ഐറ്റംസിനൊന്നും അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. വല്ലപ്പോഴും ഒന്ന് വെച്ച് കൊടുത്താൽ മതി. തീരെ കൂടുതൽ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇലകൾ പഴയതൊക്കെ വെട്ടിക്കളഞ്ഞ ശേഷം ഒന്ന് എൻ പി കെ വെച്ച് കൊടുത്താൽ മതി ട്രോപ്പിക്കലിനൊക്കെ. പക്ഷേ സെമി ഹാർഡ് സെമി ട്രോപ്പിക്കൽ എന്നൊക്കെ പറയണതിനൊക്കെ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോഴൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ് ഫ്ലവർ കിട്ടാനൊക്കെ. അതേപോലെ മാസത്തിലൊരിക്കൽ ഒരു സ്പൂൺ എടുത്തിട്ട് പൊതിഞ്ഞിട്ട് ഡി എ പി കിട്ടും. അത് അത് വെച്ച് കൊടുത്ത് നന്നായി ഫ്ലവർ കിട്ടും. അങ്ങനെയൊക്കെയാണ് പൂവിടാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത്. ചിലർ പറയുന്നുണ്ട് എങ്ങനെ ചെയ്താലും പൂവ് വരില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വളങ്ങളൊക്കെ മേടിച്ച് വെക്കണം. നന്നായിട്ട് വളം കൊടുത്താൽ മാത്രം ചില ചില ഐറ്റംസൊക്കെ നല്ല ചില ലോട്ടസൊക്കെ നന്നായി ഫ്ലവറൊക്കെ വരുള്ളൂ. അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ എന്താ എല്ലുപൊടിയും ചാണകപ്പൊടിയും പാടെ പേപ്പറിൽ പൊതിഞ്ഞിട്ട് എന്താ നടുവിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുക. അങ്ങനെ ചെയ്താലും മതി. അതില്ലെങ്കിൽ എൻ പി കെ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ചെടികൾക്ക് ഉണ്ടെങ്കിൽ ഉള്ളതുണ്ടെങ്കിൽ അതൊക്കെ വെച്ച് കൊടുക്കുക. ഇത് ചന്ദ് ഇത് ചന്ദ്രഭാഗ എന്ന് പറഞ്ഞൊരു ലോട്ടസാണിത്. നന്നായി ഫ്ലവർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിനൊന്നും തന്നെ ഒരു എൻ പി കെ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. അല്ലാണ്ട് തന്നെ അങ്ങനെ ഫ്ലവർ കിട്ടുന്നുണ്ട്.
ട്രോപ്പിക്കലായ മിറാക്കിൾ അങ്ങനെയുള്ളതൊക്കെ ഒന്നും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല, നന്നായി ഫ്ലവർ കിട്ടും. തുടരെ തുടരെ മുട്ടുകളും ഫ്ലവറും കിട്ടുന്നുണ്ട്. അപ്പോൾ കുറച്ച് എന്താ പൂക്കൾ കിട്ടാത്ത വെറൈറ്റീസ് വെറൈറ്റീസിനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ഇങ്ങനെ എല്ലുപൊടി വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ എൻ പി കെ വെച്ച് കൊടുക്കുക, ഡി എ പി ഒക്കെ വെച്ച് കൊടുക്കണം. മാറി മാറി ചെയ്താലേ നന്നായി വലിയ വലിയ ഫ്ലവറും നന്നായി പൂക്കളും കിട്ടുള്ളൂ. പിന്നെ വെള്ളം വല്ലാണ്ട് കലങ്ങുകയൊക്കെ ചെയ്യും. ഇനി ഇങ്ങനെ വേനൽക്കാലമായത് കാരണം പച്ച കളറിലൊക്കെ വരും. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ പച്ച ഈ വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക, ഒന്ന് ഓവർഫ്ലോ ചെയ്ത് കൊടുക്കുക ചെയ്താൽ മതി. അപ്പോൾ അതൊക്കെ പോവും. അതേപോലെ ഇടയ്ക്കൊക്കെ നല്ല പഴയ ഇലയൊക്കെ നുള്ളിക്കളഞ്ഞിട്ട് നന്നായിട്ട് പോട്ട ക്ലീൻ ചെയ്തിടുക. വാടിയ പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ പൊട്ടിച്ച് കളഞ്ഞിട്ട് നന്നായി ക്ലീൻ ചെയ്തിട്ട് ഒച്ചൊന്നും അങ്ങനെ വരില്ല. അങ്ങനെയൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.